കാസർഗോഡ് പഴയ പ്രസ്‌ക്ലബ്ബ് ജംഗ്ഷന് സമീപത്തെ പ്രസ്റ്റീജ് സെന്റർ ബിൽഡിംഗിലെത്തുന്ന കസ്റ്റമർക്കായി ഇന്റർലോക്ക് ചെയ്ത പാർക്കിംഗ് സൗകര്യമൊരുങ്ങി. ബിൽഡിംഗ് ഓണർമാരും ബിൽഡിംഗിലെ വ്യാപാരികളും ചേർന്നാണ് പാർക്കിംഗ് സൗകര്യം ഒരുക്കിയത്. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം പാർക്കിംഗ് ഏരിയ ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Kasaragod പഴയ പ്രസ്‌ക്ലബ്ബ് ജംഗ്ഷന് സമീപത്തെ പ്രസ്റ്റീജ് സെന്റർ ബിൽഡിംഗിലെത്തുന്ന കസ്റ്റമർക്കായി വിപുലമായ പാർക്കിംഗ് സൗകര്യമൊരുങ്ങി. ബിൽഡിംഗ് ഓണർമാരും ബിൽഡിംഗിലെ വ്യാപാരികളും ചേർന്നാണ് ഇന്റർലോക്ക് ചെയ്ത പാർക്കിംഗ് സൗകര്യം ഒരുക്കിയത്. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം പാർക്കിംഗ് ഏരിയ ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിയാന ഹനീഫ് ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. പുതിയ ഇന്റർലോക്ക് പാർക്കിംഗ് ഏരിയ ഒരുക്കുന്നതിനായി നേതൃത്വം നൽകിയ നാസർ ലിൻ ഷോപ്പിനെയും സമീർ ആമസോണിക്സിനെയും ചടങ്ങിൽ കാസർഗോഡ് മർച്ചന്റ്സ് യൂണിറ്റ് പ്രസിഡന്റ് ടി പി ഇല്യാസ് ആദരിച്ചു. പരിപാടിയിൽ അഹമ്മദ് കുട്ടി, കയ്യും മാളിക travels, Hamza back palace, auditor Subrahmanyam, Abdurahman mark, Samseer, K V Ram, Sameer new look, second Singh, Hari Singh, Sopal Singh, Subraya G K, Sabith റോയൽമാൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.